Two, three, go.
Keralam ലഹരിക്കടത്തുകാരുടെയും ലഹരി ഉപഭോക്താക്കളുടെയും ഒക്കെ ഹബ്ബായി മാറിയോ എന്ന് ചോദിച്ചാൽ അതൊരു ക്ലീഷേ ചോദ്യമായി നിങ്ങൾ വിട്ടുകളയും. പക്ഷേ നിങ്ങളെ ഞെട്ടിക്കാൻ പോകുന്ന ചില വസ്തുതകൾ ഞാൻ നിങ്ങളോട് ആദ്യമേ തന്നെ പറയാം. ഇന്ത്യയിലെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള അല്ലെങ്കിൽ ഫൈവ് ലെവൽ റേറ്റിംഗ് ഉള്ള സാമ്പാഡ എന്ന് പറയുന്ന ഒരു ലഹരി ഡ്രഗ് കാർട്ടലിനെ ഏറ്റവും ആദ്യം പിടികൂടുന്നത്, നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ പിടികൂടുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഈ സാമ്പാഡ എന്ന് പറയുന്നവർ നിസാരക്കാരായിട്ടുള്ള കാർട്ടലുകളല്ല, അവർ ലോകം മുഴുവൻ വിജ പ്രചരിച്ചൊരു കാർട്ടലുകളാണ്. പക്ഷെ അവരിൽ ചില പ്രധാനികൾ പിന്നീട് മറ്റു പല വിദേശ രാജ്യങ്ങളിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷെ അതിനുശേഷം ഇന്ത്യയിലെ ഫോർ സ്റ്റാർ റേറ്റിംഗ് ഉള്ള അല്ലെങ്കിൽ ഫോർ ലെവൽ റേറ്റിംഗ് ഉള്ള ഏറ്റവും വലിയ ഒരു ഡ്രഗ് കാർട്ടൽ കഴിഞ്ഞ ദിവസം പിടികൂടി. ആ പിടികൂടിയത് അതിന് തലവനായിരുന്നത് മലയാളിയായ മൂവാറ്റുപുഴക്കാരനായ ഒരു എഡിസണാണ്. ആ എഡിസണ് മാത്രമല്ല പിടികൂടുന്നത്, പകരം അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള അഞ്ജു ദേവസിയെയും എഡിസൻ്റെ തന്നെ സുഹൃത്തുക്കളായിട്ടുള്ള അല്ലെങ്കിൽ ബിടെക്കിൽ മൂവാറ്റുപുഴ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ സഹപാഠികളായിരുന്ന പിന്നെ ബിസിനസ് പങ്കാളികളുമായ പറവൂർക്കാരനായിട്ടുള്ള ഡിയോളിനെയും പിന്നെ അരുൺ തോമസിനെയുമാണ്. ഇങ്ങനെ നാല് പേരെ അറസ്റ്റ് ചെയ്യുക മാത്രമല്ല, അവരുടെ പക്കൽ നിന്നും, അതായത് എഡിസന്റെ വീട്ടിൽ നിന്നും, എഡിസന്റെ വീട് മൂവാറ്റുപുഴയിലെ വൈ എം സി എ റോഡിനടുത്തുള്ള എഡിസന്റെ വീട്ടിൽ എല്ലാവിധ ആധുനിക സജ്ജീകരണങ്ങളും ഒരുക്കിയിരുന്നു. ആ വീട്ടിൽ നിന്ന് ഇരുന്നൂറ് എൽ എസ് ഡി ബ്ലോട്ടുകളും കൂടാതെ കെറ്റാമിൻ എന്ന് പറയുന്ന നൂറ്റി മുപ്പത്തിയൊന്ന് ഗ്രാമിൻ്റെ രാസലഹരിയും കൂടാതെ എഴുപത് ലക്ഷം രൂപയിലധികം വരുന്ന ക്രിപ്റ്റോ കറൻസികളും പിടിച്ചെടുക്കപ്പെട്ടു. പിടിച്ചെടുത്ത ലഹരികൾ മാത്രം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ വരും. ഇവർ ഓപ്പറേറ്റ് ചെയ്തിരുന്നത് എഡിസൺ നേരിട്ട് ആർക്കും സാധനം എത്തിച്ചു കൊടുത്തിരുന്നില്ല, പകരം ഡാർക്ക് വെബിലൂടെയാണ്. എങ്ങനെയാണ് ഈ ഡാർക്ക് വെബ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ നമുക്കിപ്പോൾ ഒരു ഗൂഗിൾ സെർച്ച് എഞ്ചിൻ വഴി നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഒരു സർഫേസ് വെബിലുള്ള കാര്യങ്ങളാണ്. പക്ഷെ അതിൻ്റെയും താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ഡീപ്പ് വെബായിട്ടുള്ളൊരു മേഖലയുണ്ട്. ആ ഡീപ്പ് വെബിലേക്ക് കയറണമെങ്കിൽ പോലും നമുക്ക് ചില പ്രത്യേക സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് മാത്രമേ കയറാൻ കഴിയൂ. അതേസമയം ഡാർക്ക് വെബിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ അതിനും പ്രത്യേകമായിട്ടുള്ള സോഫ്റ്റ്വെയറുകളുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഡാർക്ക് വെബ് എന്ന് പറയുന്നത് പല മിലിറ്ററികളും അത് കണ്ടെത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു സാധനമാണ്. കാരണം അവരുടെ മിലിറ്ററിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രഹസ്യങ്ങൾ മറ്റു രാജ്യങ്ങളോ ശത്രു രാജ്യങ്ങളോ ഒന്നും എൻക്രിപ്റ്റ് ചെയ്തെടുക്കാതിരിക്കാൻ വേണ്ടി പല പല I P അഡ്രസ്സിലൂടെ കടന്നാണ് അത് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പല പല I P അഡ്രസ്സുകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളൊരു സിസ്റ്റം ഉപയോഗിക്കുമ്പോൾ, നമ്മൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ I D എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ I P അഡ്രസ്സാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഡാർക്ക് വെബുകളിലൂടെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ നമ്മളുടെ I P address പെട്ടെന്ന് കണ്ടെത്താൻ കഴിയില്ല. അത് പല പല സെർവറുകളിലൂടെയും പല പല അഡ്രസ്സുകളും ഒക്കെ കാണിച്ചുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ നമ്മളിലേക്ക് എത്തുക. അപ്പോൾ അത്തരത്തിൽ ഡാർക്ക് വെബിലേക്ക് കയറാനുള്ള ഒരു പെൻഡ്രൈവ് കൂടി ഈ എഡിസന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തി. എഡിസൺ അദ്ദേഹത്തിൻ്റെ വീടിനടുത്തുള്ള സ്വന്തം റിസോർട്ടിൽ വലിയ തോതിലുള്ള നിശാപ്പാർട്ടികൾ, ലഹരി പാർട്ടികൾ നടത്തിയിരുന്നു. ഇത് കൂടാതെ ഏഴ് സംസ്ഥാനങ്ങളിലേക്ക് ഡൽഹി, മധ്യപ്രദേശ്, ഹിമാചൽ പ്രദേശ്, ബീഹാർ, കർണാടക, തമിഴ്നാട്, ഉത്തരാഖണ്ഡ് അടക്കമുള്ള ഏഴ് സംസ്ഥാനങ്ങളിലെ കസ്റ്റമേഴ്സിലേക്ക് എഴുന്നൂറിലധികം വരുന്ന ഷിപ്മെന്റുകളാണ് കഴിഞ്ഞ പതിനാല് മാസങ്ങൾക്കുള്ളിൽ നടത്തിയത്. കേവലം രണ്ടേ രണ്ട് കൊല്ലങ്ങൾക്കുള്ളിൽ ഈ സുഹൃത്തുക്കളും എഡിസണും കൂടി നടത്തിയിട്ടുള്ള ഡീലുകൾ എന്ന് പറയുന്നത് പത്ത് കോടി രൂപയിലധികം വരും ഈ ഡാർക്ക് വെബുകളിലൂടെ. ഇതെല്ലാം തന്നെ മറ്റ് ക്രിപ്റ്റോ കറൻസികളായി ശേഖരിക്കുകയും അതിൻ്റെ എഴുപത് ലക്ഷത്തോളം വരുന്ന ക്രിപ്റ്റോ കറൻസികളുമാണ് ഈ പറയുന്ന എഡിസന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തിയത്. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ മൂവാറ്റുപുഴക്കാരനായ മൂവാറ്റുപുഴയിലെ മൂന്ന് മൂന്ന് പേർ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്നു, വലിയ സ്വപ്നങ്ങൾ കണ്ടിരുന്നു, അവർ പല സോഫ്റ്റ്വെയർ കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നു. പക്ഷെ അതെല്ലാം ഉപേക്ഷിച്ച് ഭാര്യ അഞ്ജു ദേവസ്യയുമായി ചേർന്ന് ഇത്തരത്തിലുള്ള ഒരു ബിസിനസ്സിലേക്ക് കടക്കുന്നു എഡിസൺ എന്ന് പറയുമ്പോൾ, അതും ഇന്ത്യ മുഴുവൻ വേരുകളുള്ള വലിയ തോതിൽ ഏറ്റവും കുറഞ്ഞത് പത്ത് കോടി രൂപയുടെയെങ്കിലും ഡീല് സ്വന്തമായി ഒരു കൊല്ലത്തോളം രണ്ട് കൊല്ലത്തിനകം നടത്താൻ കഴിയുന്ന ഒരു ഒരു സാമ്രാജ്യമായി എഡിസൺ വളർന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. ഏതാണ്ട് ഒരു കൊല്ലം മുമ്പ്, ഒന്നര കൊല്ലം മുമ്പ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ഒരു പാഴ്സലിൽ സംശയം തോന്നി അത് പിടിച്ചെടുക്കുന്നു. യഥാർത്ഥത്തിൽ ഞാൻ അറിയുന്നിടത്തോളം വെച്ച് അത് വെറും സംശയം തോന്നിയതല്ല, ചില ഒറ്റുകാരുടെ ബലത്തിൽ അവർക്ക് സംശയം തോന്നുന്നു, അത് പിടിച്ചെടുക്കുന്നു. പിടിച്ചെടുത്തപ്പോൾ അതിനകത്ത് നിന്ന് രാസലഹരികൾ കണ്ടെത്തുന്നു. ആ രാസലഹരികളുടെ പുറകെ ഏതാണ്ട് പതിമൂന്ന് മാസമായി നടത്തുന്ന ഒരു അന്വേഷണമാണ് ഏറ്റവും ഒടുവിൽ എഡിസന്റെ അറസ്റ്റിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പൊ എഡിസൺ ഇപ്പോൾ അവിടെ മൂവാറ്റുപുഴക്കടുത്ത് തന്നെ വലിയൊരു ഷോപ്പിംഗ് മാൾ പണിയുകയായിരുന്നു. ഇരുപത് ലക്ഷത്തിലേറെ രൂപ അതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇത്തരത്തിൽ കോടികളുടെ ഡീലുകൾ നടത്തിക്കൊണ്ട് കേരളത്തെയും ഇന്ത്യയും ഒക്കെ തന്നെ രാസലഹരിയിൽ മുക്കിയെടുക്കാൻ ഡാർക്ക് വെബുകളിലൂടെ എഡിസൺമാർ ഒരുപാട് ഇന്ത്യയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ഈ വാർത്ത ഏതാണ്ട് അടങ്ങി നിൽക്കുന്ന സമയത്താണ് ഇപ്പൊ ഏറ്റവും പുതിയൊരു വാർത്ത കൂടി നിങ്ങളിലേക്ക് വരുന്നത്. അത് റിൻസി മുംതാസ് എന്ന് പറയുന്നൊരു സ്ത്രീയുടേതാണ്. വയനാട്ട് വെച്ച് ഏതാനും ചില ഡ്രഗ് പെഡ്ലേഴ്സ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെയും പോലീസിൻ്റെയും ഒക്കെ പിടിയിലാകുന്നു. അവരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ അന്വേഷിച്ചു കൊണ്ടുവരുമ്പോൾ കാക്കനാട്, എറണാകുളം ജില്ലയിൽ തന്നെയുള്ള കാക്കനാടുള്ള പാലച്ചുവടിയിലുള്ള റിൻസി മുംതാസിലേക്ക് അന്വേഷണം നീങ്ങുന്നു. ആ അന്വേഷണം നീങ്ങുമ്പോൾ അവിടെ ചെന്ന് അന്വേഷിച്ചിട്ടുള്ള നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ഞെട്ടിപ്പോയി. കാരണം അവർ ബിസിനസ്സുകൾ നടത്തിയിരുന്നത് എഴുന്നൂറിലധികം വരുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയാണ്. ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ തന്നെ അവരുടെ കയ്യിലുള്ള രാസലഹരികളുടെ ഫോട്ടോ എടുത്തവർ അയച്ചു കൊടുക്കുന്നു. ആ അയച്ചു കൊടുക്കുന്നതിന് ആവശ്യക്കാർ കൃത്യമായി എന്ത് ചെയ്യുന്നു? വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുന്നു, പണം കൈമാറുന്നു. ആ പണം കൈമാറുമ്പോൾ യാസർ അരാഫത്ത് എന്ന പേരുള്ള, നിങ്ങൾ ഒരിക്കലും സംശയിക്കരുത്, പഴയ ഫലസ്തീൻ നേതാവല്ല ഇത്, നമ്മുടെ ഇവിടെ കൊച്ചിയിലൊരു യാസർ അരാഫത്താണ്. അത്തരത്തിലുള്ള ഒരാൾ ഈ ലഹരി അവർക്ക് എത്തിച്ചു കൊടുക്കുന്നു. ആ എത്തിച്ചു കൊടുക്കുക മാത്രമല്ല, ഇവർ ഒരിടക്ക് കേട്ടിരുന്നത് ഉണ്ണി മുകുന്ദന്റെ മാനേജറാണെന്ന് കേട്ടിരുന്നു. പിന്നെ ഉണ്ണി മുകുന്ദൻ ഞാനുമായിട്ടൊരു ബന്ധമില്ല, എൻ്റെ മാനേജറല്ല എന്ന് പറഞ്ഞിരിക്കുന്നു നമ്മുടെ നടൻ ഉണ്ണി മുകുന്ദൻ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇവർ സിനിമാ രംഗങ്ങളുമായി വലിയ ബന്ധമുള്ള സ്ത്രീയാണെന്നും സിനിമകളുടെ പ്രൊമോഷനുകളിലൊക്കെ തന്നെ ഇവർ കോടിക്കണക്കിന് രൂപയുടെയും ലക്ഷക്കണക്കിന് രൂപയുടെയും ഒക്കെ മയക്കുമരുന്നുകൾ എത്തിച്ചു കൊടുത്തിരുന്നുവെന്നും ഏറ്റവും കുറഞ്ഞത് ഒരു ദിവസം പോലും ഇവർ രണ്ട് ലക്ഷം രൂപയുടെ ഇടപാടുകൾ നടത്തിയിരുന്നു എന്നുമാണ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ നമ്മളോട് പറയുന്നത്. ഒരു ചെറുകിട ലഹരി വിൽപ്പനക്കാരി നടത്തിയത് ഒരു ദിവസം രണ്ട് ലക്ഷം രൂപയാണെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു മാസത്തേക്ക് അറുപത് ലക്ഷം രൂപയുടെ ഇടപാടുകൾ നടത്തുന്നു. ആർക്കാണ് അവർ ഇടപാടുകൾ നടത്തിയെന്ന് ചോദിച്ചാൽ സ്കൂളിലെ കുട്ടികൾ മുതൽ I T ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾ മുതൽ സിനിമാ മേഖല വരെ നീളുന്ന വലിയ സൗഹൃദമാണ് ഈ റിൻസി മുംതാസിനുള്ളത്. അവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ എടുത്തു നോക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം അവർ മാർക്കോയുടെ വീഡിയോഗ്രാഫറാണെന്നും കൂടാതെ അവർ മറ്റു പല സിനിമകളുടെയും പി ആറിൻ്റെയും പ്രൊമോഷൻ വർക്കുകളുടെയും ആളാണെന്നും ആ പ്രൊമോഷൻ വർക്കുകളിലെല്ലാം തന്നെ അവർ നിർലോഭം ലഹരികൾ വിതരണം ചെയ്തിരുന്നു എന്നുള്ള അറിവുകളിലേക്കാണ് നമ്മൾ എത്തുന്നത്. യഥാർത്ഥത്തിൽ ഈ കേസ് കൃത്യമായി അന്വേഷിച്ചാൽ സിനിമാ മേഖലയിലെ നിരവധി പ്രമുഖർ അറസ്റ്റിലാകും, നടന്മാരുമൊക്കെ തന്നെ. ആ അന്വേഷണ റിപ്പോർട്ട് വരുമ്പോൾ ഞാൻ നിങ്ങളോട് വിശദമാക്കാം. കാരണം അതിനു മുമ്പുള്ള വിവരങ്ങൾ തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലാതെ പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ടാണ് നിങ്ങളോടിപ്പോൾ പറയാത്തത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, സിനിമാ മേഖലയെ പിടിച്ചു കുലുക്കാൻ പോകുന്ന മലയാള സിനിമയെ ആകെ ഗ്രസിച്ചിരിക്കുന്ന ലഹരി മാഫിയയുടെ ഒരൊറ്റ കണ്ണിയാണ് ഈ പറയുന്ന മുംതാസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നമുക്കിതിനെ രണ്ട് തരത്തിൽ കാണാം. ഒന്ന്, നേരത്തെ ഉണ്ടായിരുന്ന ലഹരി മാഫിയയിലെ കൂടുതലായി നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും കേരള പോലീസും ഒക്കെ പിടിക്കുന്നുവെന്ന് കാണാം. പക്ഷെ അതല്ല ശരി. കേരളം യഥാർത്ഥത്തിൽ ലഹരിയുടെ പിടിയിലേക്ക് പതുക്കെ പതുക്കെ അമർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സംരക്ഷണവും ഉദ്യോഗസ്ഥ സംരക്ഷണവും ഒക്കെ ഉണ്ടെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ആ അങ്ങനെയുള്ളത് കൊണ്ടാണ് ഇതൊക്കെ നിർബാധം ഇവിടെ നടത്താൻ കഴിയുന്നത്. അതല്ലാതെ വെറുതെ രഹസ്യമായി ഈ പറയുന്ന കാക്കനാട് ഒരു ഫ്ലാറ്റ് എടുക്കുകയും ആ ഫ്ലാറ്റിൽ വലിയ തോതിൽ വലിയ ബണ്ടിലുകളായി വലിയ ക്വാണ്ടിറ്റികളായി ലഹരി മരുന്ന് എത്തുകയും ആ ലഹരി മരുന്നുകൾ ചെറിയ പാക്കറ്റായി മാറ്റുകയും ചെയ്യുന്ന ഒരു ഗോഡൗണാണ് പാലച്ചുഴവിലെ ഫ്ലാറ്റിൽ നിന്ന് ഈ പറയുന്ന പോലെ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയ്ക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. എഡിസൺ അതിനേക്കാളൊക്കെ എത്രയോ വലിയ കാട്ടലായിരുന്നു എന്ന് നിങ്ങൾ ആലോചിക്കണം. അത്തരത്തിൽ എഡിസൺ യഥാർത്ഥത്തിൽ ബ്രിട്ടനിലുള്ള മറ്റൊരു ഡ്രഗ് കാർട്ടലിൻ്റെ അടുത്ത് നിന്നാണ് ഇത്തരത്തിൽ പർച്ചേസ് ചെയ്തിരുന്നത് എന്ന് നമ്മൾ അറിയണം. ഈ എഡിസന്റെ കൂടെയുള്ള അരുൺ എന്ന് പറയുന്ന അതുപോലെ ഡിയോൾ എന്ന് പറയുന്ന രണ്ട് സുഹൃത്തുക്കൾ, അവരിൽ പലരും ഇവിടെ നിന്ന് ഓസ്ട്രേലിയക്ക് പോലും മയക്കുമരുന്നുകൾ കയറ്റുമതി ചെയ്തു വലിയ തോതിൽ ലാഭവും വലിയ തോതിലുള്ള ധനവും സമ്പാദിച്ചിരുന്നു എന്ന് നമ്മൾ അറിയണം. കേരളം എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചെറു പതിപ്പ് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഞാൻ മാത്യു സാമുവലിൻ്റെയും നാരദ ന്യൂസിലുമൊക്കെ നേരത്തെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, കാരണം നോയിഡയ്ക്കടുത്ത് വെച്ചിട്ട് ഒരു മെത്തലാബുകൾ പിടികൂടിയതിനെക്കുറിച്ച്, അതായത് മെറ്റാഫെറ്റമിൻ എന്ന് പറയുന്ന വലിയ രാസലഹരി ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളായി ഒരു മൂന്ന് നില ബിൽഡിംഗ് അവിടെ നിന്ന് ഗൗതം ബുദ്ധനഗർ പോലീസ് സ്റ്റേഷനിൽ പിടികൂടിയതിൻ്റെ വിവരങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വേണ്ടി ഞാനതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എന്ത് ചെയ്യാം, ഇതിൻ്റെ താഴെ ലിങ്കായി എന്ത് ചെയ്യാം, വീഡിയോ കൊടുക്കാം. ആ അത്തരത്തിലുള്ള മെത്ത് ലാബുകൾ യഥാർത്ഥത്തിൽ കേരളത്തിലേക്കും എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സ്കൂൾ കുട്ടികൾ മുതൽ നിരവധി ആളുകൾ ഇത്തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ഒരു നിവൃത്തിയുമില്ലാതെ, ഒരു ഒരു പക്ഷേ വേറെ വഴിയൊന്നുമില്ലാതെ തന്നെ, അറിയാതെ തന്നെ ഇവർ തമ്മിലുള്ള രഹസ്യങ്ങൾ ഒറ്റുകാരായി പോലീസിൻ്റെ അടുത്തേക്കും നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ അടുത്തേക്കുമൊക്കെ എത്തുന്നത് കൊണ്ടാണ് ഇത്രയെങ്കിലും പിടിക്കപ്പെടുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാതെ സ്വ സ്വമേധയായുള്ള ഒരു താല്പര്യം കൊണ്ട് ഇത് പിടിക്കുന്നതല്ല. അങ്ങനെ പിടിക്കുകയാണെങ്കിൽ വൻ തോക്കുകൾ പോലും കുടുങ്ങും. ഇതിനേക്കാൾ വലിയ തോക്കുകൾ അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ ഇതിനു വേണ്ടി ബിസിനസ്സായി ഇറക്കുന്നവർ കൂടി കേരളത്തിലുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ഒരു വാചകം വീണ്ടും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മെത്ത് ലാബുകളും കേരളത്തിൽ കണ്ടെത്താൻ നമ്മൾ ഇനി അധികം വൈകില്ല.